Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരുപാട് പേര് എന്നോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതുപോലെയുള്ളൊരു മെറ്റീരിയൽ എന്നും കോളേജ് കുട്ടികളും എല്ലാവരും ചോദിച്ചു വരാറുണ്ട്. ഇപ്പോഴാണ് എനിക്ക് ഇതിന്റെ കളേഴ്സ് എല്ലാം കിട്ടിയത്. ഇത് കാഡ്ബറി ബ്ലൂമിംഗ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. ഇതൊരു ടീൽ ബ്ലൂ ആണ് കളറ്. ഇതിൽ സിൽവർ ലൈൻ പോണ പോലെയാണ്. നല്ല ഭംഗിയുള്ള വീതിയുള്ള ലൈൻസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. നല്ല സൂപ്പർ കളേഴ്സ് ആണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ കറക്റ്റായിട്ടാണ് നമ്മുടെ ക്യാമറയിൽ ഇതിന്റെ കളർ വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്കൊക്കെ സൂപ്പറാണ്. സാരിക്ക്, ടോപ്പിന്, ഫ്രോക്കിന്, ലാച്ചയ്ക്ക് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റമാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അടുത്തത് ബ്ലാക്ക് കളർ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. ഇത് ചാണപ്പച്ച എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ചാണപ്പച്ചയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത് ഡബിൾ ഷെയ്ഡാണ്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഒരു കോഫി വേറെ ലൈറ്റ് കളറും കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഡബിൾ ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. Maroon shade, green colour, dark green ആണ്. ആഷും ബ്ലാക്കും കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപയാണ്. സാരി വിട്ടാണ്. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, ഫ്രോക്കിന്, കുട്ടികൾക്ക് സ്കേർട്ട് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റമാണ്. ടോപ്പൊക്കെ അടിക്കുകയാണെങ്കിൽ ഇങ്ങനെ നീളത്തിൽ ലൈൻ വരുന്ന പോലെ അടിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അടുത്ത കളർ എല്ലാം നല്ല ഭംഗിയാണ്. ഇത് ഡബിൾ ഷെയ്ഡായിട്ടാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇത് കണ്ടോ, ചാണപ്പച്ചയും ലൈറ്റ് ഗ്രീനും കൂടെ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അടുത്ത കളർ ലാവൻഡർ ഷെയ്ഡ്.
മാമ്പഴ മഞ്ഞ. എല്ലാം നല്ല കളേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. ഈ മെറ്റീരിയലിൻ്റെ ഒപ്പം ആർക്കെങ്കിലും ലൈനിങ് വേണമെങ്കിൽ പ്രത്യേകം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം അയച്ചു തരുന്നതാണ്.